യുവശ്രേഷ്ഠ പുരസ്കാരം നേടിയ അയിലൂർ വാസനെ സി പി ഐ എം നേതൃത്വത്തിൽ ആദരിച്ചു. കേരള പാരമ്പര്യ ക്ഷേത്ര വാദ്യകലാരംഗത്തെ പ്രാവീണ്യത്തിനാണ് യുവശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായത്. C P I M Ayilur Kayaradi local കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ ആദരിക്കൽ ചടങ്ങ് C P I M Kollengode area secretary K Preman ഉദ്ഘാടനം ചെയ്തു.
അഭിനന്ദനങ്ങൾ. നമ്മുടെ അയിലൂർ ഗ്രാമീണ മേഖലയിൽ നിന്നും ക്ഷേത്രവാദ്യകലയിൽ ജില്ലയിൽ തന്നെ ഒന്നാം സ്ഥാനം അല്ലേ, യുവ ശ്രേഷ്ഠ പുരസ്കാരം നേടിയ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ വാസവന് ഒരായിരം അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്.
യുവശ്രേഷ്ഠ പുരസ്കാരം. ക്ഷേത്രവാദികളെ അക്കാദമി അക്കാദമി വാദികളെ അക്കാദമി യുവശ്രേഷ്ഠ.
ക്ഷേത്ര വാദ്യകലാ അക്കാദമിയുടെ യുവ ശ്രേഷ്ഠ പുരസ്കാരമാണ് ഇദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും നമ്മുടെ പ്രദേശത്ത് നിന്നും നമ്മുടെ ഒരു സഹോദരൻ ഇതുപോലുള്ള ഒരു ഉന്നതമായ അവാർഡ് ലഭിക്കുക എന്ന് പറയുന്നത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ഇനിയും ഈ രംഗത്ത് ഒട്ടേറെ മുന്നോട്ട് പോകാൻ, അഭിവൃദ്ധി ഉണ്ടാകാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോടൊപ്പം തന്നെ പ്രത്യാശിച്ചുകൊണ്ട് ഇവിടുത്തെ പുരോഗമന പ്രസ്ഥാനത്തിന് അദ്ദേഹത്തിൻ്റെ വളർച്ചയിൽ ഉയർച്ചയിൽ വളരെയേറെ അഭിമാനമുണ്ട്, ആദരവുണ്ട്, അനുമോദനങ്ങളുണ്ട്. അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഒരായിരം അഭിനന്ദനങ്ങൾ കൂടി അർപ്പിക്കുന്നു. ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്കും ഈ നാടറിയപ്പെടുന്ന വ്യക്തിത്വമായി അദ്ദേഹം മാറട്ടെ, വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
കെ കണ്ണനുണ്ണി അധ്യക്ഷനായി. എ രഘു, വി ജി സജിത് കുമാർ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.